1985-ൽ ആരംഭിച്ച 39 വർഷം പൂർത്തിയാക്കിയ ദൂരദർശനോടൊപ്പമുള്ള എന്റെ യാത്ര ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഒപ്പം പുതുവത്സരാശംസകളും. നമസ്കാരം.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഹേമലത. എന്നു തുടങ്ങുന്ന ആ അവസാന വാർത്തയിലൂടെ ദൂരദർശനിലെ 39 വർഷത്തെ തന്റെ സേവനം അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ തസ്തികയിലിരുന്ന ഹേമലതയുടെ വിരമിക്കൽ അറിയിപ്പ് കൂടിയായിരുന്നു. വാർത്തകൾ വിശദമായി.
മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത ദൂരദർശനിൽ നിന്ന് 39 വർഷത്തെ സേവനത്തിന് ശേഷം ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിരമിച്ചു. അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടാണ് ഹേമ തന്റെ ഔദ്യോഗിക ജീവിതം രാത്രി 7 മണിക്കുള്ള പ്രത്യേക വാർത്താ ബുള്ളറ്റിനുമായി പൂർത്തിയാക്കിയത്. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ എന്ന പദവി തീരെ ചെറിയൊരു സ്ഥാനമല്ല. ഒരു കാലഘട്ടത്തിൽ കേരളക്കരയെയാകെ ദൃശ്യമാധ്യമത്തിന്റെ വിസ്മയ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ദൂരദർശൻ പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നുവെച്ചത് വാർത്തകളുടെയും ദൃശ്യമായ കാഴ്ചകളുടെയും ശ്രവ്യ സൗന്ദര്യത്തിന്റെയും അദ്ഭുത വാതായനങ്ങൾ ആണ്. തന്റെ ഉദ്വേഗം നിറഞ്ഞ വിടർന്ന കണ്ണുകളുമായി മലയാള അക്ഷരങ്ങൾക്കൊത്ത് ദൃശ്യ സൗന്ദര്യാത്മകതയോടെ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് മലയാള ഭാഷയുടെ സവിശേഷ ഭംഗിയോടെ ഹേമലത വാർത്തകൾ ആധികാരികതയോടെയും വ്യക്തതയോടെയും വേഗതയിൽ വായിക്കുമ്പോൾ കേരളമാകെ ഹേമയെ മാത്രം കാത്തിരുന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. 1985 മുതൽക്കാണ് തിരുവനന്തപുരം ദൂരദർശനിൽ മലയാളം വാർത്തകൾ ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെ ദൂരദർശനിൽ ഹേമലതയുടെ ഔദ്യോഗിക ജീവിതവും ആരംഭിച്ചു. മലയാളം ചാനലിലെ രണ്ടാമത്തെ തത്സമയ വാർത്താ അവതരണം ഹേമയുടേതായിരുന്നു. ആദ്യ ന്യൂസ് റീഡിംഗ് ഭർത്താവ് GR കണ്ണന്റേതും. മുന്നിൽ റോൾ മോഡലുകൾ ഒന്നും തന്നെ ഇല്ലാതെ സ്വയം പഠിച്ചും പരിചയിച്ചും തുടക്കം കുറിച്ച ഹേമ പിന്നീട് വന്ന വനിതാ ന്യൂസ് റീഡർമാർക്ക് മാതൃകയാവുകയായിരുന്നു. തത്സമയ വാർത്താ പ്രക്ഷേപണം എന്നത് ഏറെ റിസ്ക്കുള്ള ഒരു കാര്യമാണ്. എന്നാൽ അക്കാര്യം അനായാസമായി ഭാഷാശുദ്ധിയോടെ, അവതരണ ഭംഗിയോടെ, അക്ഷരസ്ഫുടതയോടെ, ഒഴുക്കോടെ, ആധികാരികതയോടെ, വ്യക്തമായി അനുവദനീയമായ വേഗതയിൽ തെറ്റുകളില്ലാതെ വായിക്കുക എന്നത് അസാധാരണമായ ഒരു കഴിവ് തന്നെയാണ്. അത് ഭംഗിയായി നിറവേറ്റി ഹേമലത. ന്യൂസ് റീഡർ ആയി തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഹേമലത അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായി വിരമിക്കുന്ന ദിവസവും ന്യൂസ് വായനയ്ക്കായി സ്വയം തെരഞ്ഞെടുക്കുകയായിരുന്നു.
1985-ൽ ആരംഭിച്ച 39 വർഷം പൂർത്തിയാക്കിയ ദൂരദർശനോടൊപ്പമുള്ള എന്റെ യാത്ര ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഒപ്പം പുതുവത്സരാശംസകളും. നമസ്കാരം.
News desk, Mathrudesam.